ഗരുഡപുരാണം എന്ന് പറഞ്ഞാൽ ഈ മരണാനന്തര ജീവിതം, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയായിട്ടാണ് ഗരുഡപുരാണം.
അതെ.
കൃത്യമായിട്ട് പറഞ്ഞാൽ ഇത് വിഷ്ണു ഭഗവാനോട് അദ്ദേഹത്തിൻ്റെ വാഹനമായ പക്ഷിശ്രേഷ്ഠനായ ഗരുഡൻ ഗരുഡൻ ചോദിക്കുകയാണ്, ഭഗവാനെ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇനി പിന്നീട് നടക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ ഒരു ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിലാണ് ഗരുഡപുരാണം പോകുന്നത്.
പോകുന്നത്.
ഇത് നമ്മുടെ ബുക്ക് സ്റ്റാളിൽ കിട്ടും, അറുപത്തഞ്ച് രൂപ കൊടുത്താൽ കിട്ടുന്ന ഒരു പുസ്തകമാണ് ഗരുഡപുരാണം. കൃത്യമായിട്ട് മരിച്ചതിന് ശേഷം എന്താണ്, എങ്ങോട്ട് പോകുന്നു, എന്താണ് അതിൻ്റെ കർമ്മങ്ങൾ എന്തൊക്കെയാണ്, പിന്നീട് പുനർജന്മത്തിന് വരെയൊക്കെ അതിനകത്ത് പോകുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇതെന്താ പറഞ്ഞത്, ഒരു ഒരു ഈ ലോകത്ത് എൺപത്തിനാല് ലക്ഷം ശരീരങ്ങളുണ്ടെന്ന് പറഞ്ഞത്, സ്പീഷീസ് എൺപത്തിനാല് ലക്ഷം, അതിലൊരെണ്ണമാണ് മനുഷ്യൻ.
വ്യത്യസ്തമായ സ്പീഷീസ്.
വ്യത്യസ്തമായ എൺപത്തിനാല് ലക്ഷം ഉണ്ടെന്നാണ് ഗരുഡപുരാണം പറയുന്നത്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ളൊരു ജന്മമാണ് മനുഷ്യജന്മം. ഒരുപാട് കോടി ജന്മങ്ങൾ, ലക്ഷം കോടി ജന്മങ്ങൾ നമ്മളെല്ലാം എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ഇനിയും എടുക്കും. ഇത് കൃത്യമായിട്ട് ആധുനിക വൈദ്യശാസ്ത്രവും പറഞ്ഞിട്ടുണ്ട്. ആധുനിക ലോകത്തെ സൈക്യാട്രിസ്റ്റുകളായ doctor Brian Wills, doctor Ian Stevenson, ഇവരുടെയൊക്കെ തിയറിയിലെല്ലാം റീബർത്ത് തിയറി കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതൊന്നും ലോകത്ത് ഇന്നവരാരും ചോദ്യം ചെയ്യാറില്ല. അതിനർത്ഥം നമ്മൾ നമ്മൾ ഇതിനു മുമ്പ് ജനി ജനിച്ച ജനിച്ചിട്ടുണ്ട്, നമ്മൾ ഇനിയും ജനിക്കും. ആത്മാവ് അനശ്വരമാണ്, ശരീരം മാറി മാറി പോകാന്നുള്ള അതാണ് ഭഗവത്ഗീതയിലൊക്കെ പറയണത്.
അതെ.
വസ്ത്രം മാറുന്ന മാതിരിയാണ് ഓരോ ജന്മങ്ങളിലേക്കും നമ്മൾ പോകുന്നത്. അത് ഓരോ നാടകം അഭിനയിക്കാൻ വേണ്ടി ആൾക്കാർ ഭൂമിയിലേക്ക് വരാൻ, അതാണ് ഒരു ജന്മം എന്നാണ് പറയുന്നത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.